ഹായ് എവരി വൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആരോഗ്യവും സൗന്ദര്യവും ഏറ്റവും മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ ബ്രീത്തിങ് എക്സസൈസുകളെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നത് ബ്രീത്തിങ് എക്സസൈസുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നീട്ടിപ്പരത്തി പറയുന്നതിന് പകരം നമുക്ക് നേരെ അതിൻ്റെ കണ്ടന്റിലേക്ക് പോകാം. ഒന്നാമതായി സൈഡ് ബെൻഡ്. രണ്ട് കാലുകളും ചേർത്ത് വച്ച് രണ്ട് കൈകളും കോർത്ത് പിടിച്ച് സൈഡിലേക്ക് ചെരിഞ്ഞ് ദാ ഇങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് സാവകാശം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തുക. ഇങ്ങനെ ഓരോ സൈഡിലേക്കും രണ്ട് സൈഡിലേക്കും അഞ്ച് വീതം തവണ, മിനിമം അഞ്ച് തവണ വീതം ചെയ്യുക. രണ്ടാമതായി ഹാൻഡ്സ് അപ്പ്. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് സാവകാശം കൈകൾ ശക്തമായി ബലം പിടിച്ചുകൊണ്ട് മുകളിലേക്ക് ഉയർത്തി ചിരിച്ചുകൊണ്ട് ശ്വാസം പുറത്തേക്ക് വിട്ട് അതോടൊപ്പം ചിരിച്ചുകൊണ്ട് കൈകൾ താഴ്ത്തുന്നതാണ് ഇത് ഇങ്ങനെ. Number three, humming exercise. Humming exercise ഇതുപോലെ കൈകൾ കോർത്ത് പിടിച്ച് ശ്വാസമുള്ളിലേക്ക്, ദീർഘശ്വാസമുള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ ഇങ്ങനെ മേലോട്ടുയർത്തി ഒരു മൂളലോടുകൂടി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തുന്നതാണ് ഹമ്മിങ്. ഇത് ഇങ്ങനെ. നാലാമതായി ഫിംഗർ ലോക്ക്. കൈകൾ കൈ കൈവിരലുകൾ കോർത്തു പിടിച്ച് കൈകൾ മുകളിലേക്ക് ഉയർത്തി ക്രമത്തിൽ ചിരിച്ചുകൊണ്ട് ശ്വാസം പുറത്തേക്ക് വിട്ട് കൈകൾ താഴ്ത്തുന്നതാണ് ഫിംഗർ ലോക്ക്. ദാ ഇങ്ങനെ. ഹ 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 ഹ.
Number five, back finger lock. ഇപ്പോൾ നമ്മൾ കാണിച്ചത് ഫ്രണ്ടിലാണ്. ഇതുപോലെ ബാക്കിൽ ഫിംഗർ ലോക്ക് ചെയ്ത് ശ്വാസം, ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കുമ്പിട്ട് കൈകൾ പരമാവധി മുകളിലേക്ക് ഉയർത്തി രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് സാവകാശം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് നിവരുന്നതാണ് ബാക്ക് ഫിംഗർ ലോക്ക്. ദാ ഇങ്ങനെ. Number six, face tapping. ശ്വാസം ഉള്ളിലേക്കെടുത്ത് മുഖം വീർപ്പിച്ച് മുഖത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പരമാവധി ടാപ്പ് ചെയ്യുന്നതാണ് ഫേസ് ടാപ്പിംഗ്. ദാ ഇങ്ങനെ. ഈ എക്സസൈസുകൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു ഫോട്ടോ എടുത്തു വെക്കുക. എന്നിട്ട് ഏഴ് ദിവസം തുടർച്ചയായി റെഗുലറായി നിങ്ങൾ ഈ എക്സസൈസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ മുഖം കണ്ണാടിയിൽ നോക്കുക. അതോടൊപ്പം നേരത്തെ എടുത്തു വെച്ച ഫോട്ടോയിലേക്കും നോക്കുക. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന വിധം നിങ്ങളുടെ മുഖം മാറിയിട്ടുണ്ടാകും. ഇത്തരം നല്ല അറിവുകൾ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുക. Thank you. മറ്റൊരു അടിപൊളി വിഷയവുമായി വീണ്ടും കാണാം. ബൈ.